നമസ്തേ. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ അത് പൊട്ടി ഒരാൾ മരിക്കുകയും ചിലർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എല്ലാവരും CPIM അംഗങ്ങളോ അനുഭാവികളോ ആണെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ കാണിക്കുന്നത്. എന്നാൽ CPIM അത് സമ്മതിക്കത്തില്ല. പാർട്ടി സെക്രട്ടറി പറയുന്നത് പറഞ്ഞാൽ ഇവർക്കൊന്നും പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇവരൊക്കെ പാർട്ടി പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ പ്രതികളാണ്, ആക്രമിച്ചവരാണ്. അതിന് കേസുണ്ടോ, അവരെ പ്രതിയായി ചേർത്തിട്ടുണ്ടോ എന്നൊന്നും ഗോവിന്ദൻ തെളിച്ച് പറയുന്നില്ല. അവർ പാർട്ടി പ്രവർത്തകരെ ആക്രമിച്ചവരാണ്, അവർക്ക് പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ മരിച്ച പ്രതിയുടെ വീട്ടിൽ, ബോംബ് പൊട്ടി മരിച്ചയാളിൻ്റെ വീട്ടിൽ MLA അടക്കമുള്ള പാർട്ടി നേതാക്കന്മാർ സന്ദർശിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തു എന്നുള്ളത് മറ്റൊരു വാർത്തയായി പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ആര് പറയുന്നതാണ് ശരി? മാർക്സിസ്റ്റ് നേതാക്കൾ താഴെ മുതൽ മേളോട്ട് മേളോട്ട് പോകുന്തോറും പറയുന്ന കള്ളത്തിൻ്റെ ഗൗരവം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവർ ഏറ്റവും കൂടുതൽ കള്ളം പറയുന്ന ഏറ്റവും മുകളിലുള്ള ആളാണ്. അങ്ങനെയാണ് ഗോവിന്ദൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇവർക്ക് പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്. ഇവർ എല്ലാ കേസിലും, അതായത് അവരുടെ തടി മലിനമാകും എന്ന് കാണുന്ന സ്ഥലങ്ങളിലെല്ലാം ഇവർ നേരെ വിപരീതമേ പറയൂ, അവർക്ക് യാതൊരു ബന്ധമില്ലെന്നേ പറയൂ. TP ചന്ദ്രശേഖരനെ കൊന്നപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ പാർട്ടി നേതാക്കന്മാർ അതിൽ പ്രതികളായി വന്ന് അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് ഇവരുടെ സ്റ്റൈൽ. അപ്പം ബോംബ് സ്ഫോടനം ഉണ്ടായി എന്ന് പറഞ്ഞ് ബോംബ് ഉണ്ടാക്കുമ്പോഴാണ്, എന്തിനു വേണ്ടിയാണ് ഈ ബോംബ് ഉണ്ടാക്കുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടി, അതും ഇവിടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, അവരെന്തിനു വേണ്ടിയാണ് ബോംബുണ്ടാക്കുന്നത്? മറ്റു പാർട്ടിക്കാരെ അല്ലെങ്കിൽ എതിർക്കുന്നവരെ ആക്രമിക്കാൻ തന്നെയാണ്. ബോംബെറിഞ്ഞ് വീഴ്ത്തുക, വെട്ടി വെട്ടി കൊല്ലുക, ഇതാണ് ഇവരുടെ സ്റ്റൈല്. അതിന് ബോംബ് നിർമ്മാണ സ്ക്വാഡ് പ്രത്യേകമുണ്ട്. അത് ലോകത്ത് ഏതെങ്കിലും ഒരു ഭീകര സംഘടനയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അവശ്യ ഘടകങ്ങളും ഈ പാർട്ടിക്കുമുണ്ട്. ബോംബ് നിർമ്മാണ സ്ക്വാഡ്, കില്ലർ സ്ക്വാഡ്, പിന്നെ ഏറ്റുമുട്ടൽ സ്ക്വാഡ്, അതായത് അക്രമ സ്ക്വാഡ്. അതിന് പ്രത്യേകം, അതായത് കൊല്ലുന്നത് വരെയുള്ള കാര്യങ്ങൾ, അതിന് താഴെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, ആരുകളെ അടിക്കുക, ഇടിക്കുക, രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് തലമണ്ട അടിച്ചു പൊട്ടിക്കുക, ഇതൊക്കെ അവരുടെ ജോലിയാണ്. ഇതിനൊക്കെ ന്യായീകരണം പറയാനായിട്ട് പ്രൊപ്പഗൻഡ വിങ്ങുണ്ട്, പ്രൊപ്പഗൻഡ സ്ക്വാഡുണ്ട്. ഇപ്പോഴതിൻ്റെ ഏറ്റവും വലിയ അതിന് നേതൃത്വം നൽകുന്ന ആളെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ദിവസവും ഇവരുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളങ്ങൾ പടച്ചുവിടുക, ആവർത്തിച്ച് ആവർത്തിച്ച് കള്ളങ്ങൾ പറഞ്ഞ് ഗീബൽസ്യൻ തന്ത്രം പ്രയോഗിച്ച് അതിനെ സത്യമാണോ എന്ന് ഒരു തിരിഞ്ഞ് ചിന്തിക്കുന്ന രീതിയിൽ, ഒരു സംശയമുണ്ടാക്കുന്ന രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുക. ഇപ്പോഴും ദിവസവും പറയും, മുഖ്യമന്ത്രി പറയുന്നുണ്ട്, അത് കേന്ദ്ര സർക്കാർ ഞങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്നത് കൊണ്ടാണ് ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വൈകുന്നത്, അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്, ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ക്ഷേമ പെൻഷൻ ഇപ്പം 2 മാസം കൂടി അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും കിടക്കുകയാണ് 4 മാസം. ഇപ്പം 2 മാസം അനുവദിച്ചുകൊണ്ട് എന്തൊരു കാരുണ്യവാനായ മുഖ്യമന്ത്രി, നമുക്ക് അദ്ദേഹത്തിന് തന്നെ വോട്ട് കൊടുക്കുന്ന 6 എണ്ണം ഉള്ളപ്പം 2 എണ്ണം തന്നില്ലേ, വേറെ ആരെങ്കിലും ആരെങ്കിലും തരുമോ? കേന്ദ്ര സർക്കാർ സമ്മതിക്കണ്ടേ? ഈ രീതിയിലാണ്. പക്ഷേ കോടതിയിൽ പോയി സുപ്രീം കോടതി പറഞ്ഞ് കേരളത്തിന് ഒരു പൈസ പോലും കൊടുക്കാനില്ല, കേന്ദ്ര സർക്കാർ ഒരു പൈസ പോലും കൊടുക്കാനില്ല, കൊടുക്കാനുള്ളതിൻ്റെ മാക്സിമം കൊടുത്തിട്ടുണ്ട്, അതിനപ്പുറവും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് സുപ്രീം കോടതി പറഞ്ഞത്. എന്നിട്ട് ഇവിടെ വന്ന് ആ പഴയ പല്ലവി തന്നെ ആവർത്തിക്കുന്നത് എന്തിനാണ്? ആരെ പറ്റിക്കാനാണ്? 57,000 കോടി കൊടുക്കാനുണ്ടെന്നും പറഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി അതിനും കോടതി കേസിന് മുമ്പ് ഇവിടെയൊക്കെ പറഞ്ഞു നടന്നത്. എന്നിട്ട് ഇപ്പോഴെന്തായി? ഇപ്പോൾ 57,000-ത്തെക്കുറിച്ച് മിണ്ടുന്നില്ല, ഇങ്ങനെ ലോൺ എടുക്കാനുള്ള അവകാശത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. അതിന് പകരം ഈ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ റിലീസ് ചെയ്യാത്തെന്ന് പറഞ്ഞാൽ ഒരു കണക്ക് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇവർ ഈ മസ്റ്ററിങ് നടത്തി അതിൻ്റെ വ്യക്തമായിട്ടുള്ള കണക്കുകൾ കേന്ദ്ര സർക്കാരിന് കൊടുക്കണം, എങ്കിലേ അവിടെ പൈസ റിലീസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ നിരുത്തരവാദപരമായിട്ട് എല്ലാ കാര്യങ്ങളും അവിടെ നടക്കുന്നത്. ഒരാൾക്കൊരു പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് അക്കൗണ്ടഡായിട്ടാണ് കൊടുക്കുന്നത്. ഇതൊന്നും ഈ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാൻ ഇവർക്ക് വയ്യ, അതുകൊണ്ട് കാശും കിട്ടത്തില്ല. അങ്ങനെ ഒരുപാട് ഇൻസ്റ്റൻസസ് അങ്ങനെ ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം പ്രൊപ്പഗൻഡ ഈ സ്ക്വാഡെന്നും പറഞ്ഞ് പ്രത്യേകമുണ്ട്, കള്ളങ്ങൾ പ്രചരിപ്പിക്കുക, ഇതാണ് ഇവരുടെ പരിപാടി. പോരാളി ഷാജിമാരെ പോലെയുള്ള കുറേ ആൾക്കാർ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഉണ്ടല്ലോ, നിലവിൽ നല്ല അഴിഞ്ഞാടുകയാണ് അവർ. അപ്പോൾ അവരെ പോലുള്ള കുറേ ആൾക്കാർ. പിന്നെ ഇതിനൊക്കെ വേണ്ട പൈസ വേണ്ടേ? അത് എവിടുന്നാണ് വരുന്നത്? അതിനാണ് ബ്ലാക്ക് മണി. ആളുകളുടെ അടുക്കൽ നിന്ന് പണം വാങ്ങുക, കണക്ക് അക്കൗണ്ടിൽ വരുത്താതിരിക്കുക, ഇതാണ്. അങ്ങനെ രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടാക്കുക. തൃശ്ശൂരിലാണ് ഇപ്പോൾ 5 രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് EDയും ഇൻകം ടാക്സും കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഇൻകം ടാക്സ് കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനും അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 5 രഹസ്യ അക്കൗണ്ടുകൾ. എന്താണിത് രഹസ്യ അക്കൗണ്ടുകളായത്? കാരണം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇലക്ഷൻ കമ്മീഷൻ ഇവർ വിവരം കൊടുത്തിട്ടില്ല. എല്ലാ വർഷവും അവർക്ക് കിട്ടുന്ന വരുമാനവും ചെലവും എല്ലാം ഒരു കണക്കെഴുതി അതെല്ലാം കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കണം, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനും കൊടുക്കണം. അങ്ങനെ ഇവർ കൃത്യമായിട്ടുള്ളത് കൊടുത്തിട്ടില്ല. തെറ്റായ കണക്കുകളാണ് ഇതുവരെയും കൊടുത്തിട്ടുള്ളത്. ആ കണക്കുകൾ ഉൾക്കൊള്ളിക്കാത്ത, പറഞ്ഞിട്ടില്ലാത്ത അക്കൗണ്ടുകളാണ് ഇപ്പോൾ ഫ്രീസ് ചെയ്തിരിക്കുന്നത്. 9.5 കോടി രൂപ നോക്കണം, 9.5 കോടി രൂപ. വിശുദ്ധന്മാർ, അവർക്ക് ഇലക്ട്രൽ ബോണ്ട് വേണ്ട, കള്ളപ്പണോ എന്താ ഞാൻ പിടിച്ചു പറയാണ്, മറ്റേ മറിച്ചാണ്, ഞങ്ങൾക്ക് ആ അഴിമതി പണം വേണ്ടെന്നാണ് ഇവർ പറയുന്നത്. അത് ബ്ലാക്ക് മണിയല്ല, അത് വെള്ളപ്പണമാണ്. വെള്ളപ്പണം വേണ്ടെന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് ഇവർ കൂടെ നടന്ന് കള്ളപ്പണം വാങ്ങിക്കുക. കള്ളപ്പണം വാങ്ങിക്കുമ്പോൾ അത് പൊതു രംഗത്ത് പറയാൻ പറ്റത്തില്ല. അതിന് ചെയ്യുന്ന എന്താണ്? രഹസ്യ അക്കൗണ്ടുകളിടുക. ഇപ്പോഴും തന്നെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി 1 കോടി രൂപ ആണ് ഈ രഹസ്യ അക്കൗണ്ടുകളിൽ പിൻവലിച്ചിരിക്കുന്നത്. അതും ചെലവാക്കാൻ പാടില്ല എന്നാണ് ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റുകാർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതാണ് അവസ്ഥ. അത് കള്ളപ്പണത്തിന് പ്രത്യേകം സ്ക്വാഡ് അവർ രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സാബു എം ജേക്കബിനെ കുറിച്ച് അവർ ഒരു എന്തെല്ലാം അപഖ്യാതികളാണ്. അയാളുടെ വ്യവസായം ഇവിടുന്ന് പൂട്ടിക്കെട്ടി അങ്ങേര് തെലങ്കാനയിൽ പോയി രക്ഷപ്പെട്ടു. ഇവിടെ കുറേ നേരത്തെ ഉണ്ടായിരുന്നത് മാത്രമേ ഉള്ളൂ, പുതിയ ഒന്നും ഇങ്ങോട്ട് തുടങ്ങുന്നില്ല. അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു 30 ലക്ഷം, അയാൾ കൊടുത്തു 30 ലക്ഷം. അത് മാന്യമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അത് കണക്കിനകത്ത് വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കണക്കിനകത്ത് വരാത്തതാണ് ഈ കരിമണൽ കമ്പനികളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അതൊന്നും കണക്കിനകത്ത് വന്നായിട്ട് കണ്ടില്ല. അതിന് പകരം മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലൊക്കെയാണ് പോയതെന്നാണ് ആക്ഷേപം. ഇങ്ങനെ ആരിൽ നിന്നെല്ലാം വാങ്ങിക്കുന്നു? നേരായി വാങ്ങിക്കുന്ന അക്കൗണ്ടഡ് മണി വാങ്ങിക്കുന്ന ആണെങ്കിൽ വാങ്ങിക്കുന്ന കേസുകളിൽ അത് രഹസ്യ അക്കൗണ്ടുകളിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർക്കൊരു ബ്ലാക്ക് മണി സ്ക്വാഡുണ്ട്. പിന്നെ പ്രൊപ്പഗൻഡ സ്ക്വാഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ കൊല്ലുന്നതിന് മുമ്പ്, കൊല്ലുന്നത് വരെയുള്ള അക്രമങ്ങൾ ചെയ്യാൻ വേറെ ഒരു സ്ക്വാഡുണ്ട്, വേറെ സ്ക്വാഡുകളുണ്ട്. അടിപിടി ഉണ്ടാക്കുക, പിന്നെ ധർണ നടത്തുക, അതുപോലെ തന്നെ അക്രമാസക്തമായിട്ടുള്ള ജാഥകൾ നടത്തുക, ഗവർണറെ തടയുക, അതുപോലെയൊക്കെയുള്ളതിന് ചോട്ടാ പുള്ള ആൾ കക്ഷികളാണ് പോകുന്നത്. വിദ്യാർത്ഥികളും യുവജനങ്ങളുമൊക്കെയാണ് പോകുന്നത്. അവർക്ക് അതിന് പ്രത്യേകം സ്ക്വാഡാണ്, അവരാണ് അതിൻ്റെ സ്ക്വാഡ്. പട്ടാള ചീട്ടിൽ അവർ പോയി അടിക്കും ഇടിക്കും, അത് പക്ഷെ കൊല്ലത്തില്ല. കൊല്ലുന്നവരെയുള്ള പരിപാടി അവർ ചെയ്യും. അതാണ് അക്രമ സ്ക്വാഡെന്ന് വേണമെങ്കിൽ അതിന് പറയാം. പിന്നെ ഇതിനൊക്കെ ഒരു ആദർശത്തിൻ്റെ പരിവേഷം നൽകാൻ കുറേ ആൾക്കാരുണ്ട്. എല്ലാം തങ്ങൾ ചെയ്യുന്നതെല്ലാം വളരെ ഉത്തമമായ ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് സ്ഥാപിക്കാനാണ് അവരുടെ ശ്രമം. അവർ ഒരുപാട് വേദോപദേശങ്ങൾ നൽകും, പക്ഷെ ഒന്നും അവർ പ്രാവർത്തികമാക്കത്തില്ല. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്. വലിയ സ്ത്രീ പക്ഷപാതികളാണെന്ന് അവകാശപ്പെടും. ഇപ്പോഴും നമ്മൾ ഏതാനും ദിവസങ്ങൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മെഡിക്കൽ കോളേജിലെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു നഴ്സിൻ്റെ കഥ. അവർ അവിടെ ICUവിൽ വെച്ച് അർദ്ധബോധാവസ്ഥയിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീക്ക് നീതി ലഭിക്കാനായി ഒപ്പം നിന്നവരെയാണ്, ഒരു നഴ്സിനെയാണ് പ്രതികാരബുദ്ധിയോടുകൂടി കേരള സർക്കാർ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തത്. കോടതിയിൽ പോയതുകൊണ്ട് ഈ നിൽക്കക്കള്ളിയില്ലാതെ സർക്കാർ അവർക്ക് നീതി കൊടുത്തു എന്ന് വരുത്തുന്നു. അതാണ് പറയേണ്ടത്. അപ്പോൾ അതിജീവിത പറയുന്ന ഒരിക്കലും എൻ്റെ കൂടെ ഈ മന്ത്രിയും ഈ സർക്കാരും നിന്നിട്ടില്ലെന്ന്. അതായത് എന്തൊരു ദയനീയമായിട്ടുള്ള കാര്യമാണെന്ന് ആലോചിക്കണം. അർത്ഥബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ എതിർക്കാനായി ചെറുക്കാനായി ഒരു വിരൽ പോലും അനക്കാൻ നിവൃത്തിയില്ലാതെ കിടക്കുമ്പോൾ, ജീവച്ഛവം എന്ന് പറയുന്ന അവസ്ഥയിൽ കിടക്കുമ്പോൾ ഒരുത്തൻ വന്ന് ബലാത്സംഗം ചെയ്യുകയാണ്. അവൻ്റെ പക്ഷമാണ് സർക്കാർ, എന്നിട്ട് സ്ത്രീപക്ഷമാണെന്ന് പറയും. മാർക്സിസ്റ്റ് പാർട്ടിയിലെ സ്ത്രീകൾക്ക് ഒരു സ്ഥാനവുമില്ല. അവരെ ഏതെങ്കിലും പുരുഷൻ, പാർട്ടിയിലെ പുരുഷൻ പീഡിപ്പിച്ചാൽ അവർക്ക് പോലീസിൽ പരാതി കൊടുക്കാൻ അവകാശമില്ല. അവർ പാർട്ടി നേതാവിൻ്റെ അടുക്ക പറഞ്ഞോ, പാർട്ടി നേതാവ് അത് രണ്ടുപേരെയും വിളിച്ച് വീര്യമളന്ന്, പീഡനത്തിൻ്റെ വീര്യമളന്ന് എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് തീരുമാനിക്കും. ഇതാണ് മാർക്സിസ്റ്റ്. എന്തൊരു സ്വാതന്ത്ര്യമാണ് ഇവർ ഈ സ്വന്തം അംഗങ്ങൾക്ക് പോലും നൽകുന്നത്. എന്തൊരു പരിഗണനയാണ് ഇവർ സ്ത്രീകൾക്ക് നൽകുന്നത്. എല്ലാ ആദർശങ്ങളും പറയും, പക്ഷേ ഒന്നും സ്വന്തം കാര്യത്തിൽ പ്രാവർത്തികമാക്കത്തില്ല. അന്യരെ തോൽപ്പിക്കാൻ വേണ്ടി എന്ത് വിടുവായത്വവും പറയും, പക്ഷേ സ്വന്തം കാര്യത്തിൽ അത് ചെയ്യത്തില്ല. പിന്നെ ഇത് വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ വലിയ ഭീകരപ്രവർത്തകരുടെ പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ISIS എന്ന് പറയുന്നത് സ്ത്രീകളെ ലൈംഗിക അടിമകളായിട്ടാണ് കാണുന്നത്. ഇത് കേരള സ്റ്റോറിയിൽ ചില സംഭവങ്ങൾ അങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് അതുകൊണ്ടാണ് ഇവർക്ക് ഇതിനോടൊക്കെ വിരോധം. പിന്നെ എത്ര ഉദാഹരണങ്ങളാണ് ഇങ്ങനെ പീഡിപ്പിച്ചതിന് പരാതി പറയാതെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന സ്ത്രീകൾ. ഇവിടെ പല സംഭവങ്ങൾ ഇവരുടെ അധികാരത്തിൽ ഈ രണ്ടാം പ്രാവശ്യം, ഒന്നാം പ്രാവശ്യം തന്നെ അധികാരത്തിൽ വന്നപ്പോൾ പല സംഭവങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചിലതൊക്കെ പുറത്ത് വരുന്നുണ്ട്, പക്ഷെ എന്നാലും പരാതി കൊടുക്കത്തില്ല. എല്ലാത്തിനും എവിടെങ്കിലും ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അതിനൊക്കെ സ്വമേധയാ കേസെടുക്കുന്ന വനിതാ കമ്മീഷനും മിണ്ടത്തില്ല, അങ്ങോട്ട് നോക്കത്തില്ല. വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണല്ലോ നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ പാർട്ടിക്ക് പ്രത്യേകം പോലീസുണ്ട്, കോടതിയുണ്ട്, അങ്ങനുണ്ട് ഇങ്ങനുണ്ടെന്നൊക്കെ പ്രത്യേക നിയമങ്ങളാണ്. ഇവർ ഇതുകൊണ്ടാണ്, അവർക്ക് പ്രത്യേക നിയമങ്ങളാണ്. അതുകൊണ്ടാണ് അവർ യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുന്നത്. യൂണിഫോം സിവിൽ കോഡ് വേണ്ട, യൂണിഫോം ക്രിമിനൽ കോഡും വേണ്ട എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. ഇവർക്ക് ഇവരുടെ സിവിൽ കോഡും ഇവരുടെ ക്രിമിനൽ കോഡും വേണമെന്നുള്ളതാണ് അവർ വാദിക്കുന്നത്. അതുകൊണ്ട് ആ വാദമുള്ള ആൾക്കാരുമായിട്ട് യോജിച്ച് നിൽക്കും. അതായത് മുസ്ലിങ്ങളുടെ ഇടയിലെ തീവ്രവാദികൾക്കൊപ്പം നിൽക്കും. അവിടെയും സ്ത്രീകൾക്ക് ഇവർ യാതൊരു പരിഗണനയും നൽകുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം.
പിന്നെ അവർക്കിഷ്ടമില്ലാത്ത, അവർക്ക് മാസം തോറും കപ്പം കൊടുക്കാത്ത ഒരു വ്യവസായവും ഇവിടെ വളർന്നു വരാൻ സമ്മതിക്കത്തില്ല. നാടിൻ്റെ ദ്രോഹികളാണ് അവർ. നാടിനെ അവർ നിരന്തരമായി ദ്രോഹിക്കുകയാണ്. ആ പണ്ട് മുതലേയുള്ള ആ ദ്രോഹമാണ് ഇന്ന് കേരളത്തെ ഈ ദാരിദ്ര്യ അവസ്ഥയിൽ എത്തിച്ചിട്ടുള്ളത്. കടം കിട്ടുന്നില്ല എന്നും പറഞ്ഞ് വിലപിക്കുന്ന ഒരവസ്ഥയിലേക്ക് കേരള സർക്കാരിനെ എത്തിച്ചിരിക്കുന്നത് അവരുടെ മുൻകാല ചെയ്തികളാണ്. ഇനിയും അവർ പാഠം പഠിച്ചിട്ടില്ല. അവരിത് അതേ പ്രവൃത്തി തന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ്, മറ്റേ അട്ടിമറിക്കൂലി, മറ്റേ കയറ്റുകൂലി, ഇറക്കുകൂലി എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നുന്നതങ്ങ് വാങ്ങിക്കുകയാണ്. ഒരാൾക്ക് അയാളുടെ സാധനങ്ങൾ, അയാൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സാധനങ്ങൾ വണ്ടി കയറ്റാൻ പറ്റത്തില്ല. ഇപ്പോൾ കയറ്റിയാൽ നോക്കുകൂലി കൊടുക്കണം. ഇതാണ് ഈ മാതിരി പരിപാടികളാണ് ഈ കേരളത്തെ ഇവിടെ നശിപ്പിച്ചത്. അതായത് വ്യവസായികളെ ഓടിച്ച് ഇവിടെ ദരിദ്ര സംസ്ഥാനമാക്കി മാറ്റിയത് ഇവരാണ്. എന്നിട്ട് ഇത് എന്തൊരു ഇൻഡെക്സ്, ഹ്യൂമൻ ഇൻഡെക്സിൻ്റെ കാര്യം പറയും, ഒന്നാമതാണ്, മറ്റേ കാര്യത്തിൽ ഒന്നാമതാണ്. അതൊന്നും ഇവരുണ്ടാക്കിയെടുത്തല്ലേ. ഇവർക്ക് അവിടെ കൈവെക്കാൻ പറ്റാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു പോയ മേഖലകളാണ് അതെല്ലാം. ഇവർക്ക് കൈവെക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇതൊക്കെ അതുപോലെ തന്നെ വ്യവസായ മേഖല പോലെ തന്നെ നശിച്ചേനെ. ഇതിന് ഇവരൊരു വലിയ ഭീകര പ്രസ്ഥാനമാണ് വാസ്തവത്തിൽ. ഇതൊരു കൊള്ള സംഘമാണ്. ഇതിനെ നിരോധിക്കണം. PFI നിരോധിച്ച കൂട്ടത്തിൽ ഇതിനെയും നിരോധിക്കേണ്ടതായിരുന്നു. ജനങ്ങൾക്ക് ആശ്വാസമായതിന്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ വേഷം ഉള്ളത് കൊണ്ട് അവർ നിരോധിക്കാൻ പറ്റുന്നില്ല. അതിന് തന്നെ കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വലിയ പീഡനങ്ങൾക്ക് കേരളീയർ വിധേയരാകും എന്നുള്ളതാണ് നമ്മൾ കാണണം. നന്ദി, നമസ്കാരം.